പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എണ്ണീറ്റപ്പോൾ തൊട്ട് നല്ല മഴയാണ് കേട്ടോ. കുറേ ദിവസം മഴയില്ലായിരുന്നു, നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിലിനെ ശപിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് പെട്ടെന്ന് കയറി മഴ ഇങ്ങ് വന്നത്. സംഭവം വേറൊന്നുമല്ല, രാവിലെ എണ്ണീറ്റപ്പം നല്ല സൗണ്ട് കേട്ടോ, പുറത്ത് മഴ പെയ്യുന്നത്. ഇത് കേട്ടോണ്ടാണ് പിന്നെ മഴ പെയ്യുന്നത് കൊണ്ട് പിന്നെയും കിടന്നുറങ്ങാൻ തോന്നി. പൊന്നൂന് സ്കൂളില്ലാത്തതുകൊണ്ട് എണ്ണിക്കാനേ തോന്നിയില്ല. നല്ല തണുപ്പുള്ള അന്തരീക്ഷവും ഭയങ്കര മഴയും, ഉറങ്ങാൻ പറ്റിയൊരവസ്ഥയായിരുന്നു കേട്ടോ. പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഇതായിരുന്നു നമ്മുടെ പ്രകൃതിയുടെ അവസ്ഥ. പണ്ടത്തെ പോലത്തെ മഴയൊന്നുമല്ല, ഇപ്പോഴത്തെ മഴയ്ക്ക് ഭയങ്കര വേഗതയാണെന്ന് വെച്ചാൽ ഒറ്റ മഴ കൊണ്ട് തന്നെ നമ്മുടെ സംഭവം ചുറ്റുപാട് മൊത്തം വെള്ളം നിറയും. അത്രയ്ക്ക് ഇത് തുള്ളിക്കൊരു കുടം എന്നൊക്കെ പറയത്തില്ലേ പണ്ടുള്ളവർ, എന്നത്തെ പോലത്തെ അവസ്ഥയായിരുന്നു മഴയ്ക്ക്. അപ്പോൾ വീടിൻ്റെ ചുറ്റും നടന്ന് ഞാൻ മഴയുടെ ഓരോ അവസ്ഥാന്തരങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. വീടിൻ്റെ അടുക്കള ഭാഗത്തും ഏകദേശം വെള്ളം നിറഞ്ഞു, നമുക്ക് നീന്തി പോകാവുന്ന അവസ്ഥയാണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് വന്നപ്പോഴത്തേക്കും അവിടെ ഏകദേശം നിറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് നല്ല വിശപ്പ് തോന്നി. രാവിലത്തെ അവസ്ഥയാണ്. രാവിലെ മഴ, എന്താ കട്ടൻ കാപ്പി, ജോൺസൺ മാഷിൻ്റെ പാട്ട് എന്നൊക്കെ പറയുന്ന പോലെ ദാ നല്ല വിശപ്പും തോന്നി കേട്ടോ. വിശപ്പ് വന്നപ്പോൾ പിന്നെ നമ്മുടെ സ്ഥിരം ഇവിടുത്തെ രാവിലത്തെ ഫുഡ് എന്താ, ദോശ, ചമ്മന്തി, സാമ്പാർ. അത് പൊന്നും ഞാനും കൂടെ ഇതാ റെഡിയാക്കി കഴിച്ചു കേട്ടോ. മഴ ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ മീനൊന്നും കിട്ടുന്നില്ല, കിട്ടിയില്ലായിരുന്നു രാവിലെ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും മീൻ കിട്ടിയായിരുന്നു, പക്ഷേ ഇന്ന് മീൻ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ സോയാബീൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. പൊന്നുവിനെ പറ്റിക്കാൻ എളുപ്പമാണ്, സോയാബീൻ വെച്ചിട്ട് ചിക്കൻ കറിയാന്ന് പറഞ്ഞാൽ മതി, അവൾ കഴിച്ചോളും. അതിൻ്റെ ഒരു ആ ഗ്രേവിയുടെ ടേസ്റ്റ് കിട്ടിയാൽ മതി. അപ്പം അത് ഏകദേശം അടുപ്പിലൊക്കെ അമ്മ വെച്ച് കഴിഞ്ഞു. അത്ര പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ മഴയൊക്കെ. ഇതാ വീടിൻ്റെ പുറകു വശമാണ്, ദാ ഇവിടെയും മഴ. ശരിക്കും പറഞ്ഞാൽ നാല് വശവും മഴ ഇങ്ങനെ എന്താ പെയ്ത് തിമിർത്താടിക്കൊണ്ടിരിക്കുക. കാറ്റില്ല കേട്ടോ, അങ്ങനെ ഒരു ഗുണമുണ്ട്. നേരത്തെ മഴ പെയ്യുമ്പോൾ ഭയങ്കര കാറ്റാണ്, കാറ്റടിച്ച് സർവ്വ സ്ഥലത്തും എന്താ സർവ്വ സാധനങ്ങളും അടിച്ചുകൊണ്ട് പോകുമായിരുന്നു, അത്രയ്ക്കും കാറ്റായിരുന്നു. ദാ അമ്മയുടെ കപ്പ കൃഷിയാണ്, അവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ കപ്പയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്, കാരണം വെള്ളവും മഴയൊക്കെ കിട്ടുന്ന ചെടികൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ചുറ്റുപാടും ഭയങ്കരമായിട്ട് എന്താ വെള്ളം കയറുന്നൊരവസ്ഥയില്ല, പക്ഷെ വെള്ളം കയറിയിട്ടില്ല. കാരണം ഇവിടുത്തെ മണലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു അരമണിക്കൂർ മഴ പെയ്ത അരമണിക്കൂറിനുള്ളിൽ വെള്ളം താന്നു പോകും. അങ്ങനെ മണലായതുകൊണ്ട് കെട്ടിക്കിടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് കണ്ട ആരും ഞെട്ടണ്ട, കാരണം വെള്ളം പെട്ടെന്ന് പോയിക്കോളും. പിന്നെ ആറും തോടും കായലും എന്താ റോഡും, റോഡിൻ്റെ അവസ്ഥ പിന്നെ പറയുകയേ വേണ്ട കേട്ടോ. ഞങ്ങളുടെ റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ, ഞാൻ നേരത്തെ വീഡിയോയ്ക്ക് അത് കാണിച്ചിട്ടുണ്ട്. റോഡ് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ റോഡും തോടും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെയുള്ള സ്ഥിരമുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് കട്ടറും കുഴിയും എവിടെയൊക്കെ കയറി കറക്റ്റായിട്ട് വണ്ടി ഓടിച്ചു പോകേണ്ടത് അറിയാൻ പറ്റും. കാരണം ഈ നാട്ടുകാർക്കറിയാം. പുതിയതായിട്ട് ആരെങ്കിലും വന്നാൽ പണി കിട്ടും. പിന്നെ ഇതൊന്നും അറിയാതെ ഒരാൾ ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ. രാവിലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ.
പുറത്ത് മഴയാണെങ്കിൽ നൈസായിട്ട് അകത്ത് കയറി വന്ന് ആരും അറിയാതെ എവിടെയെങ്കിലും കിടന്ന് അങ്ങ് ഉറങ്ങും. ആരും ശ്രദ്ധിക്കത്തില്ലല്ലോ. പൂച്ചയ്ക്ക് ഉള്ള ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂച്ചയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയണ്ട, എവിടെയെങ്കിലും സുഖമായിട്ട് ഫുഡ് പോലും കഴിക്കാതെ മണിക്കൂറുകളോളം ഉറങ്ങും. പാവം പട്ടിയുടെ അവസ്ഥയല്ല കേട്ടോ. കൂപ്പർ പുറത്ത് മഴ കണ്ട് രസിച്ച് ദേഷ്യപ്പെട്ടിരിക്കുക ഇവളകത്ത് കയറിയതിന് കേട്ടോ. അപ്പോൾ അവളിതാ വിളിച്ച ദേഷ്യത്തിന് ഇത് ക്യാമറയോട് പ്രതികരിച്ചതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പം മഴ തോർന്നു. പക്ഷെ നല്ല അന്തരീക്ഷമായിരുന്നു, ഒരു തണുപ്പുള്ള അന്തരീക്ഷമായിരുന്നു. അപ്പം ഞാനും പൊന്നുവും കൂടെ ദാ ഹരിപ്പാട് വരെ പോവുകയാണ്, അത്യാവശ്യ സാധനമൊക്കെ വാങ്ങിക്കാനായിട്ട്. പൊന്നൂന് എങ്ങനെയെങ്കിലും പുറത്ത് പോകണം. എന്നെ രാവിലെ തൊട്ട് മഴയായതുകൊണ്ടാണ് പോകാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണാം. ബൈ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.